Ready, start camera. Running.
Okay.
AJP news ചാനലിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും ചോദ്യങ്ങൾ പറയാനും നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ വാർത്തകൾ വിശേഷമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്.
എവൾക്ക് ഭ്രാന്തളാ.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
Alin Jose Perera YouTube, Alin Jose Pereira Facebook ചാനലിൽ തന്നെയാണ് പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഇവനെന്തോ നീ പറയണത്? ഇതുകൊണ്ട് ഇവനെന്തോ നിനക്ക് വയ്യാടേ.
ഇത് ഇതെന്താ പറയാ, ഒരു എംബ്ലം ഉണ്ട് ഉള്ളില്, അതാണ് ഇതില് വ്യത്യാസം.
ഞരമ്പ് ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
അപ്പോ എന്റെ ചാനലിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കൈയടി, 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 കൈയടി.
നീ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്. എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
AJP എന്ന ന്യൂസ് ചാനലിൽ നിങ്ങളിലേക്ക് എത്താനും വളരാനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നിങ്ങളുടെ കല്യാണം എല്ലാം നമ്മള് ഫോട്ടോ സഹിതം അറിയിക്കണമെങ്കിൽ, ഇന്നാളുടെ കല്യാണം നിങ്ങളുടെ ഡേറ്റിൽ നടക്കാൻ പോകുന്നത് അറിയിക്കണമെങ്കിൽ 2000 മുതൽ 5000 വരെയാണ് റേറ്റ്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
5000 മുതൽ 20,000 വരെയാണ് സിനിമ പ്രൊമോഷൻ റേറ്റ്.
ഞാനാരാ മുതല്?
മരണ പരസ്യം എല്ലാം ചെയ്യും, വിവാഹ പരസ്യം, ബർത്ത്ഡേ പരസ്യം എല്ലാം ഇതില് ചെയ്യും.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതൽ.
സിനിമ, സീരിയൽ താരങ്ങളുടെ ഇന്റർവ്യൂ വരെ നമ്മൾ എടുക്കും. അതും പെയ്ഡായിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ.
നടന്നു തന്നെ.
അറിയപ്പെടാത്ത സീരിയൽ സിനിമ താരങ്ങളെ നമ്മൾ പോയി ഇന്റർവ്യൂ ചെയ്യും. അപ്പൊ നമുക്ക് പെയ്ഡായിട്ട് പൈസ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്ന് ഷൂട്ട് ചെയ്യുള്ളൂ.
പിന്നെ സച്ചിനൊന്ന് വിവരം അറിയിക്കണം, അത് മതി.
വലിയ വലിയ സെലിബ്രിറ്റീസ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് അത്രയും വലിയ സെലിബ്രിറ്റി ആയിരിക്കണം, അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾക്ക് മാത്രം അങ്ങനത്തെ ഒരു ഓഫർ ഉണ്ട്. ഇപ്പൊ നമുക്ക് ലാലേട്ടനെ പോലത്തെ ആ ഒരു ലെവലിൽ പോകുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
അപ്പൊ പുതു പുതു വാർത്തകളുമായി ഇനി വരുന്നവരെ ബൈ ബൈ.
വാർത്തകൾ കഴിഞ്ഞു, നമസ്കാരം.
അയ്യേ, ഷോ.